കോമൺലി സ്കിന്നിൽ കണ്ടുവരുന്ന മൂന്ന് ടൈപ്സ് ഇഞ്ചുറീസ് ആണ് അബ്രേഷൻ, ലാസറേഷൻ, കണ്ടൂഷൻ. അബ്രേഷൻ എന്ന് വെച്ചാൽ റഫായിട്ടുള്ള ഏതെങ്കിലും സർഫസിൽ, റോഡോ മണലോ അങ്ങനെയുള്ള സർഫസുകളിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം ഉരസി പോകുമ്പോൾ ഉണ്ടാകുന്ന ഇഞ്ചുറിയാണ് അബ്രേഷൻ. ലാസറേഷൻ എന്ന് വെച്ചാൽ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒബ്ജക്ട്സ്, കത്തിയാവാം, സ്ക്രൂ ഡ്രൈവർ ആവാം, അല്ലെങ്കിൽ പൊട്ടിയ ഗ്ലാസ് ആവാം, അങ്ങനത്തെ ഒബ്ജക്ട്സ് കാരണം ഉണ്ടാകുന്ന ഇഞ്ചുറീസ് ആണ് ലാസറേഷൻ. ലാസറേഷനെ തന്നെ നമുക്ക് കാറ്റഗറൈസ് ചെയ്തിട്ട് ഇൻസൈസ്ഡ് വൂണ്ട് എന്ന് വെച്ചാൽ ആ വൂണ്ടിന്റെ ലെങ്ത് ആ അത് വൂണ്ടിന്റെ ഡെപ്തിനേക്കാളും കൂടുതലായിരിക്കും. പങ്ക്ചർ വൂണ്ട് അല്ലെങ്കിൽ പെനട്രേറ്റിംഗ് വൂണ്ട് എന്ന് വെച്ചാൽ ഡെപ്ത് കൂടുതലായിരിക്കും. സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ കത്തിയുടെ അറ്റം കൊണ്ടുണ്ടാകുന്ന ഇഞ്ചുറി, അങ്ങനെയാണെങ്കിൽ അതുപോലുള്ള ഒബ്ജക്ട്സ് കൊണ്ടുള്ള ഇഞ്ചുറിയിൽ അതിന്റെ ഡെപ്ത് ഈ വൂണ്ടിന്റെ വിഡ്ത്തിനെ അല്ലെങ്കിൽ ലെങ്ത്തിനേക്കാളും കൂടുതലായിരിക്കും. പിന്നെ വരുന്ന കണ്ടൂഷൻ, ഏതെങ്കിലും ഹെവി ആയിട്ടുള്ള ഒബ്ജക്ട്സ് നമ്മളെ ബോഡിയിൽ വന്നിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ബോഡി പാർട്സ് മതിൽ പോലുള്ള ഏതെങ്കിലും സർഫസിൽ ഇടിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഞ്ചുറിയാണ് കണ്ടൂഷൻ. ആ അവസരത്തിൽ നമ്മളുടെ നമ്മുടെ സ്കിന്നിന്റെ അടിയിൽ ചെറിയ ബ്ലീഡിങ് വരികയും അവിടെ initially blue or black colour ആയിരിക്കും. പിന്നെ ഗ്രാജുവലി ആ വൂണ്ട് ഹീൽ ചെയ്യുന്നതനുസരിച്ച് അതിന്റെ കളർ മാറി മാറി വരികയും ചെയ്യും. ഇനി ഇങ്ങനെയുള്ള വൂണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന്റെ മാനേജ്മെന്റ് എങ്ങനെയാണ്? ഇനീഷ്യലി ഇപ്പൊ ഒരു അബ്രേഷൻ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചെയ്യേണ്ടത് ആ വൂണ്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. ഒരു റണ്ണിങ് ടാപ്പ് വാട്ടറിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നന്നായിട്ട് കഴുകിക്കളയണം. അവിടെയുള്ള മണലായാലും എന്തായാലും ഫോറിൻ ബോഡീസ് ഒക്കെ പോകുന്ന രീതിയിൽ. അബ്രേഷൻസിൽ യൂഷ്വലി, അതായത് ഈ സ്ക്രാച്ച് വൂണ്ടിൽ ബ്ലീഡിങ് അത്ര അധികം ഉണ്ടാവത്തില്ല ഇനിഷ്യലി. അപ്പൊ അതാണ് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കണം. പിന്നെ കോമൺലി നമ്മൾ കണ്ടുവരുന്ന കുറെ പ്രാക്ടീസസ് ആണ് ആ വൂണ്ടിൽ എന്തെങ്കിലും മഞ്ഞൾപ്പൊടിയോ ചായപ്പൊടിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനം ഇടുക. അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിൽ പ്രശ്നം എന്താ, ഇപ്പൊ കൂടുതലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഈ മഞ്ഞൾപ്പൊടിയും ചായപ്പൊടിയൊക്കെയാണല്ലോ. അപ്പൊ അതിലെന്തെങ്കിലും കെമിക്കൽസ് കാണും. അങ്ങനെ ഇടുമ്പോൾ ആ വൂണ്ടിൽ ഇഞ്ചുറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോ ലാസറേറ്റഡ് വൂണ്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ആ ഇഞ്ചുറീസിൽ ബ്ലീഡിങ് ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബ്ലഡ് വെസൽ അല്ലെങ്കിൽ വെയിനോ ആർട്ടറിയോ എന്തെങ്കിലും കട്ടായി കഴിഞ്ഞാൽ നല്ല പ്രൊഫ്യൂസ് ആയിട്ടുള്ള ബ്ലീഡിങ് ആണ്. അങ്ങനെയുള്ള ഇഞ്ചുറീസിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യലാണ്. ബ്ലീഡിങ് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം? പ്രഷർ അപ്ലൈ ചെയ്തിട്ടാണ് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുന്നത്. നല്ല വൃത്തിയുള്ള ഏതെങ്കിലും ഒരു ടവലോ തോർത്തോ എടുത്തിട്ട് ആ ബ്ലീഡിങ് ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രഷർ അപ്ലൈ ചെയ്യുക. വേണമെങ്കിൽ അതിന്റെ മുകളിൽ കൂടി ഒരു ഐസ് ഐസ് ചെറിയൊരു ഐസ് പാക്കോ എന്തോ കൂടി വെക്കുകയും ചെയ്യാം. ഡയറക്റ്റ് ഐസ് അപ്ലൈ ചെയ്യരുത്. ഇനിഷ്യലായിട്ട് ചെയ്യേണ്ടത് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യലാണ്. പിന്നെ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഇപ്പൊ ഇഞ്ചൂർഡ് ആയിട്ടുള്ള പാർട്ട് നമ്മൾ ഹാർട്ടിന്റെ ലെവലിനേക്കാളും കുറച്ചുകൂടി പൊക്കി പിടിക്കുക. ഫോർ എക്സാമ്പിൾ ഈ ഒരു ഏരിയയിലാണ് ഒരു ഇൻസൈസ്ഡ് വൂണ്ട്, നല്ല ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് അവിടെ ഒരു പ്രഷർ അപ്ലൈ ചെയ്യുക ഒരു ടവൽ വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഹാർട്ടിനേക്കാളും ഒരു പൊക്കത്തിലുള്ള ലെവലിൽ പിടിക്കേണ്ടതാണ്. ഇനിയിപ്പോ കാലിലൊക്കെയാണ് ഇഞ്ചുറി ആണെങ്കിൽ നമുക്ക് അത്രയും പൊക്കി വെക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മൾ ഹാർട്ടിനേക്കാളും മുകളിലുള്ള ലെവലിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ ഗ്രാവിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് താഴത്തേക്ക് താത്തിയിടാതെ ചെറിയൊരു സ്റ്റൂളോ കസേരയോ വെച്ചിട്ട് അതിന്റെ മുകളിൽ കാല് പൊക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രഷർ അപ്ലൈ ചെയ്യണം. ഇനി ഒരു ഒരു ഇൻസൈസ്ഡ് വൂണ്ട് അല്ലെങ്കിൽ പെനട്രേറ്റിംഗ് വൂണ്ട്, ഇപ്പൊ ഒബ്ജക്റ്റ് ഒരു ആണി കാരണമോ അല്ലെങ്കിൽ കത്തി കാരണമോ നമ്മളെ വയറ്റിലോ അവിടെയൊക്കെയാണ് ഇഞ്ചുറി വരുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും ആ ഇഞ്ചുറി ഏത് ഒബ്ജക്റ്റ് കാരണമാണ് ഉണ്ടായത് അത് ഊരിയെടുക്കരുത്. അതിപ്പോ വയറിലൊക്കെ ഉള്ള ഒരു ഇൻസൈ ഒരു സ്റ്റാബ് വൂണ്ടാണെങ്കിൽ കത്തി ഒരിക്കലും വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. കാരണം അത് ഏതെങ്കിലും ഒരു വെസൽ കട്ടായി നിൽക്കുകയായിരിക്കും. പക്ഷെ ഈ ആ ഒരു ഒബ്ജക്റ്റിന്റെ പ്രഷർ കാരണം ബ്ലീഡിങ് ചിലപ്പോൾ അപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് ഊരിയെടുക്കുകയാണെങ്കിൽ പ്രൊഫ്യൂസ് ആയിട്ട് ബ്ലീഡിങ് വരികയും ആ ആൾ അപ്പം തന്നെ മരണപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സാധനം അങ്ങനെ ചെയ്യരുത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ബാക്കി മാനേജ്മെന്റ് ചെയ്യേണ്ടത്. ഇനി ചതവാണ് ഉണ്ടാകുന്നതെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നത് ആ ഒരു ഏരിയയിൽ ഐസ് അപ്ലൈ ചെയ്യാം. ഐസ് ബാഗ് നന്നായിട്ട് ഒന്നുകിൽ ഡയറക്റ്റ് ഐസ് അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ തോർത്തോ ടവലോ വല്ലതും മുക്കിയിട്ട് ആ ഏരിയയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുവരെ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള മാനേജ്മെന്റ് ആണ് കണ്ടത്. ഇതിന്റെ ഡെഫിനിറ്റീവ് മാനേജ്മെന്റ് അബ്രേഷൻസിലാണെങ്കിൽ അവിടെ വൃത്തിയായിട്ട് കഴുകിക്കളയുക, എന്നിട്ട് ആന്റിസെപ്റ്റിക് ആയിട്ടുള്ള സൊല്യൂഷൻ വെച്ച് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ആന്റിബയോട്ടിക് ഓയിൻമെന്റും കൂടി വെച്ചിട്ട് ഡ്രസ്സ് ചെയ്യാം. പിന്നെ അത്യാവശ്യം വലിയ ഇഞ്ചുറീസ് ആണെങ്കിൽ ഓറൽ ആന്റിബയോട്ടിക്സ് ഗുളികയോ അല്ലെങ്കിൽ I V antibiotics ഇഞ്ചക്ഷനോ കൂടി നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഡെയിലി ഡ്രസ്സിങ് മസ്റ്റാണ്. എല്ലാ ദിവസവും പോയിട്ട് നന്നായിട്ട് വൃത്തിയാക്കുക. സലൈൻ വാട്ടർ സലൈൻ ഉപയോഗിച്ച് അവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ആന്റിബയോട്ടിക് ഓയിൻമെന്റ് അപ്ലൈ ചെയ്യുക. സ്റ്റെറൈൽ ആയിട്ടുള്ള ഗോസ് പീസ് വെച്ച് ഡെയിലി ഡ്രസ്സിങ് ചെയ്യണം. പിന്നെ ചില ചില സ്ഥലങ്ങളിൽ കാണുന്നതാണ് ഡെയിലി ഡ്രസ്സിങ് ആവശ്യമില്ല, ആൾട്ടർനേറ്റ് ഡേ ഡ്രസ്സിങ് മതി. ആൾട്ടർനേറ്റ് ഡേ ഡ്രസ്സിങ് അല്ല, ഡെയിലി ഡ്രസ്സിങ് തന്നെയാണ് ബെറ്റർ. എല്ലാ ദിവസവും പോയി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ഏരിയ കഴുകി വൃത്തിയാക്കുമ്പോൾ ആ മുറിവിന് ചുറ്റും ഉണ്ടാകുന്ന നെക്രോട്ടിക് ടിഷ്യൂസ് ഒക്കെ കഴുകി വൃത്തിയാക്കുകയും അവിടെ പിന്നെ പെട്ടെന്ന് ഹീലിങ്ങിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മൾ അബ്രേഷൻസിൽ ചെയ്യാനുള്ളത്. പിന്നെ ഈ ലാസറേറ്റഡ് വൂണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സ്യൂച്ചറിങ് ആവശ്യമുണ്ട്. ആ ഏരിയ തുന്നി, അതായത് രണ്ട് ഈ ഒരു ഗ്യാപ്പുള്ള ഏരിയ അപ്രോക്സിമേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഹീലിങ്ങിന് ഹെൽപ്പ് ചെയ്യും ആ രീതിയിൽ. പിന്നെ സ്റ്റാബ് വൂണ്ടാണെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും മാനേജ്മെന്റ്. ഏതായാലും ഹോസ്പിറ്റൽ അഡ്മിഷൻസ് ഒക്കെ വേണ്ടി വരാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ചിട്ടായിരിക്കും അതിന്റെ മാനേജ്മെന്റ് വരുന്നത്. പെട്ടെന്ന് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വേറെ കുറച്ച് മെഷേഴ്സ് ആണ്. ആ ഇഞ്ചുറി ഉണ്ടായ ടൈമിൽ കുറച്ചുകൂടി നമ്മൾ നോർമലി കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ പ്രോട്ടീൻ ഇൻടേക്ക് ഉണ്ടാവുക. പിന്നെ വൈറ്റമിൻസ് ഒക്കെ ആഡ് ചെയ്യാം ഭക്ഷണത്തിൽ, അല്ലെങ്കിൽ സപ്ലിമെന്റ് ആയിട്ട് വൈറ്റമിൻ ഗുളിക കൊടുക്കാം. പിന്നെ അണ്ടർലൈയിങ് മെഡിക്കൽ കണ്ടീഷൻ, ഇപ്പൊ ഷുഗർ ഒക്കെ ഉള്ള ആളാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാം. പിന്നെ ആ ഒരു ഏരിയയിൽ വൂണ്ടുണ്ടായതിന്റെ അടുത്ത് വേറെ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് വെള്ളം കുടി വെള്ളം കുടിക്കുക, പിന്നെ ഡെയിലി ഡ്രസ്സിങ് ചെയ്യുക. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഇതിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. വൂണ്ട് ഹീലിംഗ് ഡിലേ ആക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് വൂണ്ടിന് ചുറ്റുണ്ടാകുന്ന സ്കാബ് ഇളക്കി കളയുക, ഡെയിലി ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ച് ക്ലീൻ ചെയ്യുക, സ്മോക്കിങ്, പിന്നെ വൂണ്ട് ഡ്രസ്സിങ് പ്രോപ്പർ ഡ്രസ്സിങ് ചെയ്യാതെ ഒരു എയർ ഡ്രൈ ചെയ്യാനായിട്ട് തുറന്നിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വൂണ്ട് ഹീലിംഗ് ഡിലേ ആവും. പിന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് സ്റ്റേജ് ആണ്, മാൽനറിഷ്ഡ് ആണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിലും എന്ന് വൂണ്ട് ഹീലിംഗ് ഡിലേ ആവാൻ സാധ്യതയുണ്ട്.